എല്ലാവർക്കും മോഹൻലോകത്തേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോകളിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് കുറച്ച് ജനറൽ ആയിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ, നമുക്ക് ഈ വീഡിയോകളിൽ നിന്ന് കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുവാനായിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ നമുക്ക് നോക്കിയിട്ട് വീഡിയോകളിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായി പറയാനുള്ളത്, എല്ലാ വീഡിയോയും തന്നിരിക്കുന്ന ക്രമത്തിൽ തന്നെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാ വീഡിയോയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ കണക്റ്റഡ് ആണ്. കാരണം എല്ലാത്തിനും തമ്മിൽ ബന്ധമുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിലെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു അല്ലെ? അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയിലാണെങ്കിലും ഒരു വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ചില സംശയങ്ങൾ ബാക്കി കിടക്കും. അപ്പോൾ അത് പരിഹരിക്കപ്പെടുന്നത് ബാക്കി വരുന്ന വീഡിയോകളിലായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാകണമെങ്കിൽ ഈ വീഡിയോകളെല്ലാം തന്നിരിക്കുന്ന ക്രമത്തിൽ തന്നെ, ഒന്നും സ്കിപ്പ് ചെയ്യാതെ തന്നിരിക്കുന്ന ക്രമത്തിൽ തന്നെ കാണാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൂടുതൽ ചിന്തിക്കുക. അതായത് ഓരോ വീഡിയോയും കണ്ടതിന് ശേഷം നമ്മൾ ബ്ലൈൻഡ് ആയിട്ട് അടുത്തതിലോട്ട് പോകാതെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഓരോ വീഡിയോയും കണ്ടതിന് ശേഷം അതൊന്ന് റിവൈസ് ചെയ്ത് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കാണാനോ അല്ലെങ്കിൽ ഒന്നുകൂടെ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനും. കാരണം നമ്മൾ ഇതിനകത്ത് സൈക്കോളജി, ഈ ട്രേഡിംഗ് സൈക്കോളജിയാണ് കൂടുതലായിട്ട് പറയുന്നത്. കാരണം രണ്ട് ലൈൻ വരച്ച് അല്ലെങ്കിൽ ഒരു പാറ്റേൺ കണ്ടുപിടിച്ച് ഒരു ട്രേഡ് എടുക്കാൻ ആർക്കും പറ്റും. പക്ഷേ നമ്മൾക്ക് കൂടുതൽ കൃത്യമായിട്ടുള്ള ട്രേഡുകൾ, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള, അതായത് നഷ്ടം കുറച്ച് അല്ലെങ്കിൽ ലാഭം കൂട്ടിയുള്ള ട്രേഡുകൾ എടുക്കുവാനായിട്ട് നമുക്ക് പറ്റുന്നത് മാർക്കറ്റിലെ മറ്റുള്ളവരുടെ സൈക്കോളജി മനസ്സിലാക്കുമ്പോഴാണ്. എങ്ങനെയാണ് ആളുകൾ ഇവിടെ ട്രേഡ് ചെയ്യുന്നത്, അവരുടെ ഇമോഷൻ എന്തായിരിക്കും, ഇത് മനസ്സിലാക്കുമ്പോഴാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ഈ ഈ കോഴ്സിലാണെങ്കിലും കൂടുതൽ നന്നായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഓരോ വീഡിയോയും കണ്ടതിന് ശേഷം കൂടുതലായിട്ട് ചിന്തിക്കുവാൻ, അങ്ങനെ കൂടുതലായിട്ട് പഠിക്കാനും ശ്രമിക്കുക. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും അല്ലെ? പുതിയതായി നമ്മൾ ഒരു കാര്യം പഠിക്കുമ്പോൾ നമ്മൾക്ക് സംശയം തോന്നുക സ്വാഭാവികമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഒന്നില്ലെങ്കിൽ ഈ ഈ വീഡിയോ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കുക, അങ്ങനെ സംശയം പരിഹരിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ആ ഓരോ സംശയങ്ങളും എഴുതി വെക്കുക. അതിനുശേഷം ഈ ഒരു കംപ്ലീറ്റ് വീഡിയോ കഴിഞ്ഞതിന് ശേഷം ചോദിക്കാവുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ എല്ലാ വീഡിയോയും കണ്ടതിന് ശേഷം സംശയം ചോദിക്കാൻ പറയാൻ കാരണം, നമ്മളിപ്പോൾ ഈ ആദ്യം പറഞ്ഞതുപോലെ മാർക്കറ്റിലെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലും അങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പല വീഡിയോകളിലും മുന്നോട്ടുള്ള ഓരോ വീഡിയോകളിലും നമ്മൾക്ക് ആദ്യം തോന്നുന്ന സംശയങ്ങളെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരികയും അവസാനത്തോട്ട് വരുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ സംശയങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ ക്ലിയർ ആവുകയും ചെയ്യുന്ന രീതിയിലോട്ടാണ് നമ്മൾ ഈ കോഴ്സ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നതാണ്. എങ്ങനെയെന്നാൽ ഈ തുടക്കത്തിലുള്ള സംശയങ്ങളൊന്ന് എഴുതി വെക്കുക, അതിനുശേഷം വീഡിയോയുടെ അവസാനത്തോട്ട് നോക്കുക. നിങ്ങളുടെ സംശയങ്ങൾ നല്ല രീതിയിൽ ഇതെല്ലാം പരിഹരിക്കപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി അവസാനമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഈ ഒരു കോഴ്സിൽ നമ്മൾ പ്രത്യേകിച്ച് ഗ്രാഫിക്സ് ഒന്നും കാണുന്നില്ല. കാരണം നമ്മൾ ഒരു ഒരു ഫ്രണ്ടിന് ഒരു പേനയും പേപ്പറും എടുത്ത് വെച്ച് നമ്മൾ ഇതെല്ലാം ചാർട്ടിൽ വരച്ച് കാണിച്ച് അങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഒരു അപ്രോച്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഗ്രാഫിക്സോ അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റിനുള്ള പ്രത്യേകിച്ച് കാര്യങ്ങളോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന വലിയ മോട്ടിവേഷണൽ സ്പീച്ചസോ അങ്ങനെയൊന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഒരു സിമ്പിൾ ആയിട്ട്, അതൊരു നിസ്സാരമായിട്ട് കാണരുത്. കാരണം നമ്മൾ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ കാണുന്ന നമ്മൾ മാർക്കറ്റിൽ നമ്മുടെ ചുറ്റും കാണുന്ന എല്ലാ സ്ട്രാറ്റജികളും നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് അതിന്റെ സൈക്കോളജി സഹിതം ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാനായിട്ടാണ്. കാരണം ഒരു തുടക്കക്കാർക്ക്, ഒട്ടും അറിവില്ലാത്ത ഒരാൾക്കാണെങ്കിലും എന്നാൽ ഒന്നോ രണ്ടോ വർഷമായിട്ട് ട്രേഡ് ചെയ്യുന്ന, ഇതിനെക്കുറിച്ച് എന്നാൽ വലിയൊരു ഐഡിയയും ഇല്ലാത്ത ഒരാൾക്കാണെങ്കിലും എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടാണ് ഇവിടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരു എന്റർടൈൻമെന്റ് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇത് നമ്മുടെ പൈസ മുടക്കി നമ്മൾ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഒരു സംഭവമാണ്, അത് പഠിക്കുവാനായിട്ട് പോകുന്ന ഒരു സാധനമാണ്. അതിലിവിടെ ഒരു എന്റർടൈൻമെന്റ് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്റർടൈൻമെന്റ് നമുക്ക് വേറെ ഇഷ്ടം പോലെ സോഴ്സസ് കിട്ടുന്നതാണ്. നമ്മുടെ ഇന്റർനെറ്റിൽ കയറിയാൽ നമ്മുടെ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അങ്ങനെ പലവിധ സോഴ്സുകൾ നമുക്ക് ഇഷ്ടം പോലെ എന്റർടൈൻമെന്റ് വേറെയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പഠിക്കാനായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതുകൂടാതെ വലിയ മോട്ടിവേഷണൽ സ്പീച്ചുകൾ തന്നിട്ട് ഈ ഒരു വീഡിയോ നിറയ്ക്കുവാനും ഉദ്ദേശിക്കുന്നില്ല. ഇതിനകത്ത് ഒരു കാര്യങ്ങളും ടൈം വേസ്റ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് നമുക്ക് വേസ്റ്റ് ആക്കുവാനായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇവിടെ പറയുന്നില്ല. മോട്ടിവേഷണൽ എന്തിനാണ് ഇവിടുന്ന് എക്സ്റ്റേണൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ടത്? കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ഒരു ട്രേഡർ ആവണം, ഇത് പഠിക്കണം, പഠിച്ച് നല്ലൊരു ട്രേഡർ ആവണം, പൈസ സമ്പാദിക്കണം എന്നുള്ളത് ഇത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു മോട്ടിവേഷൻ കാരണമാണ് അല്ലെ? ഇതിനേക്കാൾ കൂടുതൽ എന്ത് മോട്ടിവേഷൻ ആണ് പുറത്തുനിന്ന് വേണ്ടത്? അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.